Malappuram Edavanna ഐന്തൂരിൽ വായ്പ തിരിച്ചടവ് മുടങ്ങിയതിന്റെ പേരിൽ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാർ വീട്ടിലെത്തി മർദ്ദിച്ചതായി പരാതി. ഐന്തൂർ സ്വദേശി സുഗുവിനാണ് പരിക്കേറ്റത്. ഉച്ചയോടെയാണ് ഈ സംഭവം നടന്നത്. വണ്ടൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്നാണ് ഈ കുടുംബം നാൽപ്പത്തിരണ്ടായിരം രൂപ വായ്പയെടുത്തത്. മർദ്ദനമേറ്റ സുഗുവിന്റെ ജ്യേഷ്ഠൻ ബാബുരാജിന്റെ ഭാര്യയുടെ പേരിലാണ് വായ്പയെടുത്തത്. ഇതിന്റെ തിരിച്ചടവുമായി ബന്ധപ്പെട്ട് ബാങ്ക് ജീവനക്കാർ വീട്ടിലെത്തിയപ്പോൾ ബാബുരാജിന്റെ ഭാര്യയോട് മോശമായി സംസാരിക്കുകയും അത് ചോദ്യം ചെയ്ത സുഗുവിനെ മർദ്ദിക്കുകയും ചെയ്തു എന്നുമാണ് പരാതി. ജാതീയമായി അധിക്ഷേപിച്ചതായും പരാതിയിൽ പറയുന്നുണ്ട്. അതേസമയം വായ്പയുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ എത്തിയപ്പോൾ വീടിനകത്തുണ്ടായിരുന്ന സുഗു തങ്ങളെ മർദ്ദിക്കുകയാണ് ചെയ്തത് എന്നാണ് ബാങ്ക് ജീവനക്കാർ പറയുന്നത്.
ഇന്ന് ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പം രണ്ടാൾക്കാർ വന്നു വീട്ടിൽ. അപ്പം ഏട്ടൻ ലോൺ എടുത്തതിന്റെ പറ്റി ചോദിച്ചിട്ടാണ് വന്നത്. അപ്പം ഞാൻ റൂമിൽ കിടക്കുകയായിരുന്നു. അപ്പം പിന്നെ നമ്മൾ വീട്ടിൽ ചേച്ചി മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇറങ്ങിയതാണ്. അപ്പം ഞാൻ ചോദിച്ചു, മര്യാദയ്ക്ക് പ്രോപ്പറായിട്ട് ചോദിച്ചു തന്നെ അവരോട്, എന്താണ് പറഞ്ഞത്, വൈകുന്നേരം ലോൺ എടുത്ത് വൈകുന്നേരം തരും എന്ന് പറഞ്ഞല്ലേ, തെറ്റിയൊന്നുമല്ലല്ലോ. അത് അപ്പോൾ അവർ പറയാ, നിങ്ങൾ ഈ കണക്കന്മാരും കള്ളാടികളൊക്കെ ലോൺ എടുക്കുമ്പോൾ ഒരു സ്വഭാവം, തിരിച്ച് ചോദിക്കാൻ വരുമ്പോൾ വേറൊരു സ്വഭാവം എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു കമ്പി വെച്ചിട്ട് നെറ്റിയിൽ കുത്തിയതാണ്. നെറ്റിയിൽ കുത്തുകയും ചെയ്തു, രണ്ടുപേരും കൂടി ചവിട്ടുകയും ചെയ്തു. രണ്ടുപേരുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല എന്താ പറ്റി. പിന്നെ ഹോസ്പിറ്റലിലായിരുന്നു ഞാൻ. പിന്നെ ബോധം തെളിഞ്ഞു. അത് വണ്ടൂർ സ്പന്ദനം എന്ന് പറഞ്ഞിട്ടൊരു പ്രൈവറ്റ് ബാങ്കാണ്.